കനകം മണിയേ അവൾ ദേവത.
Sevens golden diamonds, Eramallur, Vadathala.
ഒഡീഷയിൽ വൈദികരെയും കന്യാസ്ത്രീകളെയും ആക്രമിച്ച സംഭവത്തിൽ യൂത്ത് കോൺഗ്രസ് ഫോർട്ട്കൊച്ചി സൗത്ത് മണ്ഡലം കമ്മിറ്റി പ്രതിഷേധ ജ്വാല സംഘടിപ്പിച്ചു.
ഒഡീഷയിൽ വൈദികരെയും കന്യാസ്ത്രീകളെയും ആക്രമിച്ച സംഭവത്തിൽ പ്രതിഷേധിച്ച് യൂത്ത് കോൺഗ്രസ് ഫോർട്ട് കൊച്ചി സൗത്ത് മണ്ഡലം കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ അഗ്നിജ്വാല സംഘടിപ്പിച്ചു. എഐസിസി അംഗം എൻ വേണുഗോപാൽ ഉദ്ഘാടനം ചെയ്തു.
ക്രിസ്ത്യൻ സമുദായത്തിന്റെ പള്ളികളും അതുപോലെ തന്നെ അവർ സേവനം നടത്തുന്ന പ്രദേശങ്ങളിലും അവരെ സഹായിക്കുന്ന ആളുകളെയും ഭീകരമായ മർദ്ദനത്തിന് വിധേയമാക്കിയത് നമ്മൾ കണ്ടതാണ്. മാത്രവുമല്ല, ഈ മർദ്ദനത്തിന് ശേഷം, അത് അങ്കമാലിയിൽ നിന്നുള്ളൊരു സിസ്റ്റർ ഉണ്ടായിരുന്നു, മർദ്ദനത്തിന് ശേഷം മർദ്ദനത്തിന് ഇരയായവരെ കേസിൽ, വളരെ ഗുരുതരമായ കേസിൽ പ്രതിയാക്കി ആ സിസ്റ്റർമാരെയും കൂടെ സഹായിക്കാൻ വന്ന ഒരാളെയും ഒരു ആദിവാസി യുവാവിനെയും അവർ ജയിലിലടക്കുകയുണ്ടായി. ഏറെ നാളുകളായിട്ട് ഇന്ത്യ മഹാരാജ്യത്ത് നടക്കുന്ന ഒരു വംശഹത്യയുടെ ഭാഗമായിട്ടാണ്.
മണ്ഡലം പ്രസിഡന്റ് പ്രശാന്ത് ബാബു അധ്യക്ഷത വഹിച്ചു. DCC general secretary K M റഹീം, കൗൺസിലർമാരായ ആന്റണി കുരിത്തറ, ഷെയ്ല തദൌസ്, കെ എ മനാഫ്, കോൺഗ്രസ് മണ്ഡലം പ്രസിഡന്റുമാരായ സോളി ജോസഫ്, ജോർജ് പി എഫ്, ഷൈജു തോമസ്, ഡിസിസി അംഗങ്ങളായ Augustus Cyril, Pramod, youth Congress block president Shuaib, Congress north block vice പ്രസിഡന്റുമാരായ പ്രകാശൻ, ഷമീർ, കോൺഗ്രസ് നോർത്ത് ബ്ലോക്ക് ജനറൽ സെക്രട്ടറിമാരായ രാധാകൃഷ്ണൻ, റോയ്, ശശി, Rosemary, Muhammad Janesh, Afsal, Dani, Ibrahimkutty, Congress north block executive member Shiyab, John Cletus, youth Congress മണ്ഡലം ജനറൽ സെക്രട്ടറി അക്ബർ എന്നിവർ സംസാരിച്ചു. Youth Congress Kochi block general secretary Alok നന്ദി പറഞ്ഞു. News bureau, fort Kochi.